ഹലോ നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന കാശ്, അതിലേക്ക് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും ഇട്ട കാശ്, അത് ഏതെല്ലാം രീതിയിലാണ് അത് ചെലവാക്കുന്നത്, ഏതെല്ലാം വകുപ്പുകളിലേക്കാണ് അത് അലോട്ട് ചെയ്തത് എന്ന് നമുക്ക് ആരുടെയും സഹായമില്ലാതെ നമുക്ക് സ്വന്തമായിട്ട് അത് അറിയാൻ പറ്റൂ എന്നതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അതെ, നമുക്ക് അത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഞാൻ ഈ ഓരോ വീഡിയോസ് ചെയ്യുമ്പോൾ, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ ചെയ്ത് വയനാടിനെ സഹായിക്കണം എന്ന് പറയുമ്പോഴും അതിനെക്കുറിച്ച്, അതായത് അതിനെ വിമർശിക്കുന്ന ആളുകളോട്, അതായത് ഇതിലേക്ക് കാശ് ഇടരുത് എന്നും ഇത് സുതാര്യമല്ല എന്ന് പറയുന്ന ആളുകളെ ഞാൻ വിമർശിക്കുമ്പോഴും പല ആളുകളും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഞങ്ങൾ ഇതിലേക്ക് കാശിടുമ്പോൾ അത് ഏതെല്ലാം രീതിയിലാണ് അത് പോകുന്നത്, ഏതെല്ലാം വകുപ്പുകളിലേക്കാണ് അത് ചെലവാക്കുന്നത് എന്നറിയാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ എന്ന് പല ആളുകൾ എൻ്റെ അടുത്ത് പല ആവർത്തി ചോദിച്ചു. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അത് അറിയാൻ പറ്റും. ഒരാളുടെയും സഹായമില്ലാതെ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ഡീറ്റെയിൽസ്, ഇതിൻ്റെ ഫുൾ വിവരങ്ങൾ, വിശദ വിവരങ്ങൾ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അത് എങ്ങനെയാണ് ആ ഒരു ഡോക്യുമെൻറ്റിലേക്ക്, ആ ഒരു ഇൻഫർമേഷനിലേക്ക് നമുക്ക് ഇപ്പോൾ അപ് ടു ഡേറ്റ് ഇന്നത്തെ ഒരു അവസ്ഥ, ഇന്നത്തെ ഒരു സ്റ്റാറ്റസ് ഒക്കെ നമുക്ക് അത് ഓരോ ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിലേക്ക് നമുക്ക് എങ്ങനെ എത്താം എന്നുള്ളത് അപ്പോൾ നോക്കാം.
അത് ഞാൻ പറഞ്ഞ പോലെ വളരെ സിമ്പിളാണ്. എല്ലാവർക്കും ഗൂഗിൾ ഉണ്ടാവുമെന്ന് ഉറപ്പാണല്ലോ. ഈ ഗൂഗിളിൽ പോയിട്ട് details of expenditure from CMRF എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യാം. ഇനി ഇത്രയും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ Kerala CMRF fund detail എന്നോ അങ്ങനെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. അത് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ തെലങ്കാനയുടെ CMRF ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് കണ്ടു. അത് ഞാൻ Kerala എന്ന് അടിക്കാത്തതുകൊണ്ടാണ് അത് ആദ്യം വന്നത്. കണ്ടോ, ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്, Kerala Chief Minister Distress Relief Fund. അപ്പോൾ നമ്മൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഒരു വെബ്സൈറ്റിലേക്ക് എൻ്റർ ആവും. ഇതിൽ എൻ്റർ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് കാണാൻ പറ്റുക. അത് ഇതിൽ താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം കാണാൻ പറ്റും. ഇവിടെ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. അത് വായിച്ച് കുറച്ചുകൂടെ അങ്ങ് താഴെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറച്ച് കാറ്റഗറീസ് കാണാൻ പറ്റും. Donate as individual, donate as a group, income, expenditure എന്നൊക്കെ കാണാൻ പറ്റും. ഇവിടെ എക്സ്പെൻഡിച്ചറാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. കാരണം ചിലവ് ആണ് നമുക്കറിയേണ്ടത്, എങ്ങനെ ചിലവായി എന്നാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു പ്ലാറ്റ്ഫോമിലേക്ക് പോകും. ഇവിടെ നമുക്ക് കാണാൻ പറ്റും ട്രാൻസ്പെറൻസി. ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുതാര്യത. ഈ ഒരു അക്കൗണ്ടിൻ്റെ സുതാര്യതയെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ ഫണ്ട് ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമിലാണ് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നത്. അതേപോലെ അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് രവീന്ദ്രകുമാർ അഗർവാൾ എന്ന് പറഞ്ഞ ഒരു സീനിയർ IAS ഓഫീസറാണ്. അയാൾ ഈ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓഫീസറുടെ സീലും ഒപ്പുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിന്ന് ഒരു രൂപ പോലും ചിലവാക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ നമ്മുടെ കുറേ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഇതിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇതിൽ നിന്ന് ഒരു എമൗണ്ട് ആർക്കെങ്കിലും പാസ്സാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ആർക്കാണ് അതിൻ്റെ അനുവാദമുള്ളതെന്ന് വെച്ചാൽ അത് ആ ഒരു ജില്ലയുടെ collector, revenue secretary, revenue special secretary, അതേപോലെ റവന്യൂ മിനിസ്റ്റർ, ചീഫ് മിനിസ്റ്റർ തുടങ്ങിയ ആളുകൾക്കാണ്. അതേപോലെ ഈ ഒരു അക്കൗണ്ട് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിന് വിധേയമാണ്. അതായത് നമുക്ക് വിവരാവകാശ കമ്മീഷൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? നമുക്ക് എന്തെങ്കിലും ഇതിലെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർ തരാൻ ബാധ്യസ്ഥരാണ്. അതേപോലെ ഈ അക്കൗണ്ട് ഓഡിറ്റിനും വിധേയമാണ്. ഇങ്ങനെ ഇത്രയും ഡീറ്റെയിൽസിന് ശേഷം നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാണാൻ പറ്റുന്നത് ഇതാണ്. ഇവിടെ മൂന്ന് കാറ്റഗറീസ് നമുക്ക് കാണാൻ പറ്റും. വയനാട് മണ്ണിടിച്ചിലിൽ കളക്ട് ചെയ്ത മണി, അതേപോലെ കോവിഡ്-19 സമയത്ത് എത്രയാണോ കളക്ട് ചെയ്തത് അതിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ 2018 ഫ്ലഡ് സമയത്ത് കളക്ട് ചെയ്ത മണി, അതേപോലെ ഈ സമയത്തൊക്കെ ഇതിൽ നിന്ന് ചിലവാക്കിയ എമൗണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഞാൻ 2018 ഫ്ലഡിൻ്റെ ഡീറ്റെയിൽസിലൊന്ന് ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് നോക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. ഒന്ന്, ഇതിൽ നിന്ന് ടോട്ടൽ റിസീവ് ചെയ്ത എമൗണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽ, അത് ഏതെല്ലാം കാറ്റഗറീസിനാണ്, ഏതെല്ലാം ആളുകളിൽ നിന്നാണ് റിസീവ് ചെയ്തത് എന്നതിൻ്റെ ഒരു ടോട്ടൽ അതിൻ്റെ ഒരു സമ്മറി ഇവിടെ കാണാൻ പറ്റും. ഇതാണ് ടോട്ടൽ കളക്ട് ചെയ്ത മണി. അതേപോലെ ഇതിൽ നിന്നും അലോട്ട്മെൻറ്റ് ചെയ്ത, ഇതിൽ നിന്നും ചെലവാക്കിയ ക്യാഷിൻ്റെ ഡീറ്റെയിൽസ് ഏതെല്ലാം കാറ്റഗറിയിലാണോ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് ഓരോന്നും ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു ഓവറാൾ സമ്മറിയാണ് കേട്ടോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അല്ലാതെ ഓരോരുത്തർക്കും ഏതൊരു വ്യക്തിക്ക് ഇത്ര കൊടുത്തു, ഇയാൾക്ക് ഇത്ര കൊടുത്തു, അയാൾക്ക് ഇത്ര കൊടുത്തു, അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റില്ല. ഓവറാൾ ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുത്തതിൻ്റെ ഒരു സമ്മറി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് ഇതിൻ്റെ എക്സാക്റ്റ് ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ വിവരാവകാശ കമ്മീഷനിലേക്ക് നിങ്ങൾക്ക് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതും കിട്ടുന്നതാണ്. അപ്പോൾ 2018-19 ഫ്ലഡ് സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കളക്ട് ചെയ്ത മണി എങ്ങനെയാണ് ചെലവാക്കിയത് എന്നതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ലേ? അതേപോലെ ഈ മൂന്ന് സമയത്തും എത്രയാണ് കളക്ട് ചെയ്തത് എന്നും നിങ്ങൾക്ക് അറിയാൻ പറ്റിയില്ലേ? ഇങ്ങനെ ഓരോന്നും ഈ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഒന്ന് തിരിച്ചു പോയിട്ട് ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇവിടെ donate as a individual, donate as a group നിങ്ങൾക്ക് കണ്ടില്ലേ? ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഫണ്ടിലേക്ക് ഈ ഒരു എന്താ പറയുക വെബ്സൈറ്റ് ത്രൂ തന്നെ നിങ്ങൾക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ ഇതെല്ലാം ഡീറ്റെയിൽസൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു അക്കൗണ്ടിലേക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം.
നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും സുതാര്യമാണ് ഈ ഒരു സംഭവം. അതുകൊണ്ട് ആരും തന്നെ ഭയപ്പെടേണ്ടതില്ല. നിങ്ങളുടെ കാശ് വളരെ സേഫായിട്ട് അത് എത്തേണ്ടടുത്ത് തന്നെ എത്തുന്നുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് നമുക്കിപ്പോൾ ഇതിൽ കാണാൻ കഴിഞ്ഞത്. ഇനി നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, ഇത് ജനറലൈസ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു സമ്മറി മാത്രമാണല്ലോ ഇതിൽ കാണാൻ പറ്റുന്നത് എന്ന്. അതെ, നമുക്ക് ഇത്രയും കോടിക്കണക്കിന് രൂപ ഓരോരുത്തർക്കും എങ്ങനെ കൊടുത്തു എന്നുള്ളത് നമുക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതിൽ കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർ ഇതിൻ്റെ ഒരു സമ്മറി ഇതിൽ കാണിച്ചത്. ഇനി നിങ്ങൾക്ക് അത് A to Z ഓരോ രൂപയും അതിൽ ഏതിലേക്കാണ്, ഏത് വകുപ്പിലേക്കാണ്, ആർക്കാണ് പോയത് എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? നിങ്ങൾക്ക് വിവരാവകാശ കമ്മീഷനിലേക്ക് ഒരു റിക്വസ്റ്റ് കൊടുത്താൽ മതി. എനിക്ക് ഇന്ന ഇന്ന ഡീറ്റെയിൽസ് അറിയണം, ഒന്ന് പ്രൊവൈഡ് ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ വിവരങ്ങളും നിങ്ങൾക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ആരും സംശയങ്ങളൊന്നും വെച്ചിട്ട് ഊഹാഭാവങ്ങളുടെ അടിസ്ഥാനത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് ഇതിലേക്ക് കാശ് ഡെപ്പോസിറ്റ് ചെയ്ത് ആ പാവങ്ങളെ സഹായിക്കാതിരിക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.